അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടോ ഈ ചിറ്റൂർ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാണ്. ഒരുപാട് താറാവ് കൂട്ടങ്ങൾ ഈ ഒരു പാടശേഖരത്തിൽ ഇങ്ങനെ നീന്തുന്ന കാഴ്ചയാണ്.
ഇവിടെ വെള്ളപ്പൊന്നി, അത് ജയ, അത് ഇതൊക്കെ വിളിച്ച് അവിടെ അത് ചെയ്യില്ല.
വെള്ളപ്പൊന്നി, ഇത് നിങ്ങളൊക്കെ ആയിട്ട്
അവിടെ ഇത് വിളയില്ല അവിടെ. ഇല്ല, അത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. എന്ത് തരുന്നത് സബ്സിഡി?
ഒന്നും തന്നെയല്ലേ.
അന്നും ഒരു ചാക്കിന് 1000 രൂപ തന്നെ.
അപ്പൊ എന്തായാലും ഞങ്ങളിങ്ങനെ പോന്നപ്പോ ഇവിടെ ഇങ്ങനെ നെല്ല് കൊയ്യുന്നൊരു കാഴ്ച കണ്ടു യന്ത്രം ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇതൊരു ചെറിയൊരു അമ്പലമാണ് കേട്ടോ. അപ്പൊ കൊയ്ത നെല്ല് ഈ ട്രാക്ടറൊക്കെ മാറ്റുന്ന കാഴ്ച കേട്ടോ അത്. ഹലോ, ഇക്ബാലാണ്. അപ്പോൾ നമ്മൾ palakkad തന്നെയുള്ളത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കഴിച്ച് ആ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കിയതാണ്. ഇത് palakkad നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ travel ചെയ്യുന്നത് palakkad thathamangalam റൂട്ടിലാണ് കേട്ടോ. നല്ല നെൽവയലുകളൊക്കെ നിറഞ്ഞ ഈ thathamangalam റൂട്ടിലൂടെ അതിരാവിലെ ഇങ്ങനെ പോകുമ്പോഴുള്ള ആ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ palakkad നിന്നുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ കൂടെ രാഹുലുണ്ട്. ഇനി thathamangalamത്തിൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. thathamangalamത്തിൽ എന്തൊക്കെ കാണാനുണ്ട്, ഈ നെൽവയലുകളുടെ കാഴ്ചകളും അതുപോലെ thathamangalamത്തെ കർഷകരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്ക് പുതിയൊരു വീഡിയോ തുടങ്ങാം. അപ്പോൾ ഓക്കെ. ഇപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് പറഞ്ഞാൽ നല്ല രസമുള്ള റൂട്ടാട്ടോ. നെൽപ്പാടത്തിന്റെ നടുക്ക് കൂടെ ഇങ്ങനെ റോഡ് പോകണം. രണ്ട് ഭാഗം നെൽപ്പാടാണ്. palakkadിന്റെ ചിറ്റൂർ ഭാഗത്തേക്ക് thathamangalam, തേങ്കുറിശ്ശി ഭാഗത്തൊക്കെ മെയിനായിട്ട് ഈ നെൽപ്പാടങ്ങൾ നമുക്ക് ധാരാളം കാണാൻ കഴിയും. കണ്ണെത്താ ദൂരത്തോളം പാടങ്ങൾ തന്നെയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പാലക്കാടൻ കാഴ്ചകളാണ്. അപ്പൊ നിങ്ങൾ thathamangalam പോയോക്കട്ടെ, അതും ഇതേപോലൊരു ഗ്രാമീണ പ്രദേശമാണ്. അവിടെ ഒരു അക്വാഡക്റ്റ് ഉണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. അപ്പൊ ഞങ്ങള് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടോ ഈ ചിറ്റൂർ റോട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പൊ ഇവിടെ നല്ലൊരു കാഴ്ച കണ്ടപ്പോ നിർത്തിയതാണ്. ഒരുപാട് താറാവ് കൂട്ടങ്ങൾ ഈ ഒരു പാടശേഖരത്തിൽ ഇങ്ങനെ നീന്തുന്ന കാഴ്ചയാണ്. ഇത് അതിന്റെ ആളവിടെ ഉണ്ട്. അദ്ദേഹം കൃഷി ചെയ്യാ തോന്നുന്നു.
താറാവ് കൂട്ടം ഒരുപാട് ഇങ്ങനെ നീന്തി കളിക്കുകയാണ്. അപ്പൊ അങ്ങനെ പാടം ഉഴുത് മറിച്ചതാണ്. അപ്പൊ അതിൻ്റെ ഒരു കാഴ്ചയും കൂടിയാണ്. അപ്പൊ അതിലാണ് ഈ താറാവ് കൂട്ടങ്ങൾ കുളിക്കുന്നത്. പിന്നെ കൊക്കുണ്ട്, അതുപോലെ പരുന്തുകളുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്ത് ഒരു ട്രാക്ടർ പൂട്ടേണ്ട കാഴ്ച ഉണ്ട്. അപ്പൊ അതും കൂടി നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി നോക്കാം. palakkad ഇന്റെ ആ മുഖമുദ്ര ആയിട്ടുള്ള കരിമ്പന കേട്ടത്. കരിമ്പന നമുക്ക് ഇവിടെ 2-3 എണ്ണം കാണാം. പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ കരിമ്പനുണ്ട്. പിന്നെ ഇവിടെ പിന്നെ നെല്ല് കൊയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു യന്ത്രം അവിടെ നെല്ല് കൊയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ പോന്നപ്പോൾ ഇവിടെ ഇങ്ങനെ നെല്ല് കൊയ്യുന്ന ഒരു കാഴ്ച കണ്ടു യന്ത്രം ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു അമ്പലമാണ് കേട്ടോ. കാവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിവിടെ. അപ്പൊ രാവിലെ ഇതാ അതിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് ചേട്ടന്മാരുണ്ട്. ട്രാക്ടറൊക്കെ വന്നെടുക്കുന്നുണ്ട്. നമ്മൾ വന്ന വഴിയാണത്.
3500 மணிக்கூருக்கா? ஐயா, என்ன சொல்றீங்க?
അപ്പൊ ചെറിയൊരു അമ്പലമാണ് അതിൻ്റെ ഈ പാടത്തിന്റെ സൈഡിലുള്ളത് കേട്ടോ. അതുപോലെ ട്രാക്ടറും ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ആ ഭാഗത്ത് ഇങ്ങനെ കൊയ്യേണ്ട കാഴ്ച കാണുന്നുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. ഇവിടൊക്കെ പിന്നെ കൊയ്യാൻ പാകമായിട്ടുള്ള നെല്ലുകളാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയോട്ടെ. ഈ പാടവരമ്പത്തൂടെ ഇങ്ങനെ പോയാലേ നമുക്ക് കൊയ്യുന്ന കാഴ്ച കാണാം. യന്ത്രം ഉപയോഗിച്ചിട്ടാണ് ഇപ്പൊ കൊയ്യുന്നത് കേട്ടോ. ധാരാളം കൊറ്റികൾ ഉണ്ട്. പിന്നെ മീനും അതുപോലുള്ള ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊറ്റികൾ ഇവിടെ നിൽക്കുന്നത്.
ഈ പാലക്കാടൻ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഈ ഒരു നെൽപ്പാടങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത്. ഇപ്പൊ എല്ലാവരും ഗോൾഡൻ കളർ ആയിട്ട് നിൽക്കുന്നുണ്ട്, കാരണം കൊയ്യാൻ ഭാഗമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് തെങ്ങുകളുണ്ട്. പിന്നെ ആ ഭാഗത്തൊക്കെ കരിമ്പനകൾ കാണാം. പാലക്കാടിന്റെ ഒരു മുഖമുദ്രയാണ് ഈ കരിമ്പന എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ആ ഭാഗത്തൊക്കെ കാണാൻ കഴിയും. ഒടിമറിഞ്ഞ പരുന്താണത്. ഒടിയാൻ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് അതൊക്കെ. ഈ thathamangalam അതേപോലെ തേൻകുറിശി ഭാഗമൊക്കെ ഒരുപാട് പരുന്തുകളുണ്ട് കേട്ടോ. ഈ തെങ്ങുമ്മലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് തിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. thathamangalam aqueduct ഒക്കെ കാണാം കേട്ടോ. അപ്പോ ഈ ഒരു പണിക്കാരൻ ചായ കുടിക്കാൻ വേണ്ടി യന്ത്രം ഓഫ് ചെയ്യാണ്. ഈ ഭാഗമൊക്കെ ദാ കൊയ്യാൻ ഭാഗത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അല്ല, ഇതിന്റെ ഇതിവിടെ കറ്റല്ലേ? കച്ചി കച്ചി കച്ചില്ലേ? കൊയ്ത കച്ചി അതെവിടെ? അത് ചളി കളിച്ച അത് റോൾ ചെയ്യൂല. ഉണങ്ങിക്കണെങ്കിലേ. അപ്പൊ ഇതിന്റെ വൈക്കോല് ആ ചളി തന്നെയാണുള്ളത്. അത് ഇപ്പൊ അവർക്ക് റോൾ ചെയ്യാൻ കഴിയില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഇപ്പോ ഇങ്ങനെ വെറ്റായി കിടക്കുകയല്ലേ, മഴ നനഞ്ഞിട്ട് ഏകദേശം ചളി രൂപത്തിൽ കിടക്കുകയാണ്. അപ്പൊ വൈക്കോലൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. നെല്ല് ഈ ട്രാക്ടർക്ക് അൺലോഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏകദേശം ഈ ലോഡ് ഫുള്ളായിട്ടുണ്ട്. ഇനി രണ്ടാമത് അവർ കൊയ്യാൻ പോവാണ്.
നാഗരാജൻ.
നാഗരാജന്. അപ്പൊ ഈ നെൽപ്പാടപ്പാരതാ നിങ്ങളതാണ്?
എന്റെ
അത് ശരി, നിങ്ങൾ തന്നെ ഓണർ അല്ലേ? അത് ശരി. ഇത് എത്ര ഏക്കർ ഉണ്ട്? ഇതൊക്കെ അതിൽപ്പെട്ട?
അതൊക്കെ പറ്റതാ.
ഇത് ഏത് കാറ്റഗറി അപ്പോ നെല്ല്?
കാറ്റഗറി പറഞ്ഞ
ഇതിന് പിന്നെ ഒരു പല ഗന്ധകശാല എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ഇതില്ലേ നെല്ല് വിത്ത് വിത്ത് ആ ഇന ഇന ഇന
നെല്ല് നെല്ല് നെല്ലിന്റെ ഇനമാണ് ചോദിക്കുന്നത്. ഉമ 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 ഉമ
ഉമ. ആ അത് ശരി. ഇത്
വെറൈറ്റി വെറൈറ്റിയാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
Variety variety variety.
Variety.
ഇപ്പൊ വയനാട് ഭാഗത്ത് പുൽപ്പള്ളി ഭാഗത്തൊക്കെ ഗന്ധകശാല പറഞ്ഞ നെല്ലുണ്ട്.
അത് അവിടെ ആ സൈഡ് അവിടെ ഐറ്റംസ് ഒക്കെ ചെയ്യും. ഇവിടെ വെള്ളപ്പൊന്നി, അത് ജയ, അത് ഇതൊക്കെ ഇവിടെ ചെയ്യും.
വെള്ളപ്പൊന്നി.
അവിടെ അത് ചെയ്യില്ല. അവിടെ ഇത് വിളയില്ല അവിടെ.
ഇത് ആ അതെ, ഇത് വിളയില്ലല്ലേ. അവിടെ മറ്റേത് ചെറിയ സ്മെല്ലും ഉണ്ടാവും ആ ഗന്ധകശാല. നല്ലൊരു മണമുണ്ടോ?
അത് നല്ല മണമുണ്ടാകും.
മണം.
അതുകൊണ്ടാണ് അത് ഗന്ധകം.
ഇത് ഇനി ഡയറക്റ്റ് മില്ലിക്ക് എങ്ങനെ കൊണ്ടുപോണ്ട്?
ഇത് സപ്ലൈ ഗവൺമെന്റ് എടുക്കുകയാണ്.
ആ ഗവൺമെന്റ് ആയിരിക്കും. ഇപ്പൊ എത്ര കിലോ നെല്ല് സംഭരണം? 40?
അയ്യേ, 28 സംതിങ്
40 ഇല്ല, 28 സംതിങ് അല്ലേ?
തരേണ്ടതാണ്, ഗവൺമെന്റ് തരുന്നില്ല.
തരുന്നില്ല അല്ലേ? ശരി.
അത് ശരിക്കും പൈസ വരുന്നില്ല. കൃഷിയൊന്നും ജീവിക്കാൻ പറ്റില്ല.
സബ്സിഡി ഒക്കെ കിട്ടൂല അപ്പൊ ഇതിന് ചെയ്യാൻ വളവും കാര്യങ്ങളൊക്കെ ആയിട്ട്?
ഇല്ല, അത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണ്. എന്ത് തരണം അവർ സബ്സിഡി?
ഒന്നും തന്നെയല്ലേ?
അന്നും ഒരു ചാക്കിന് 1000 രൂപ തന്നെ.
ആ
അതുകൊണ്ട് കൃഷിക്കാരന് ലാഭമൊന്നുമില്ല. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ് വരുന്നത്.
അത് ശരി. അപ്പൊ ഈ അമ്പലം നിങ്ങളെ സ്ഥലത്തുള്ളതാണ്? നിങ്ങളെ പിന്നെ തറവാട് അമ്പലമാണ്.
ഞങ്ങളുടെ തന്നെ, ഞങ്ങളുടെ തറവാട്
ആ അത് ശരി. അപ്പൊ ഇത് പൂജയും കാര്യങ്ങളൊക്കെ എങ്ങനെ മാസം കൂടുമ്പോ ഉണ്ടാവും?
നടത്തും. മാസം കൂടുമ്പോൾ നടത്തും. ഡെയിലി വിളക്ക് വയ്ക്കും.
ആ ആ അത് ശരി.
ഇതേ സബ്സിഡി സബ്സിഡി എന്ന് വെറുതെ പറയുക തന്നെയാണ്. കൂലി കൂടിക്കൊണ്ട് പോകുന്നുണ്ട്, പക്ഷേ റേറ്റ് കൂടുതലില്ല.
അതെ.
ഒരു ഏക്കർ കൃഷി ചെയ്യാൻ 30,000 രൂപ ചിലവ് വരും. ചുരുങ്ങിയതാണ് പറയുന്നത്.
30,000 ചെലവ് വരും.
ഒരു ഏക്കറയ്ക്ക് 30,000 രൂപ ചിലവ് വരും. നമുക്കൊരു 45,000 എങ്കിലും കിട്ടണ്ടേ, ഇല്ലെങ്കിൽ 40,000 എങ്കിലും കിട്ടണ്ടേ.
അപ്പോൾ ഈ മെഷീന് ഇപ്പോൾ വാടക കിട്ടില്ല
2400 മണിക്കൂറിന്. ആ, 1.5 മണിക്കൂർ കൊയ്യും ഒരു ഏക്കറ.
2400.
ഒരു ഏക്കറ പറഞ്ഞാൽ 100 സെൻറ്റ്.
ആ ആ അതറിയാം. 100 സെന്റ്.
അത് അതിൽ
അതിന് എത്ര? 2500.
2400 400.
2400. ആ ശരി.
പിന്നെ ആ നെല്ലിനെ കൊണ്ട് വീട്ടിലേക്ക് ഇടാൻ 1000.
1000 വേറെ. പിന്നെ വേറെ കൂലി വേറെ.
ഈ ട്രാക്ടറുകാർക്ക് അല്ല, അവർക്ക് കൂലിയൊന്നുമില്ല, ഇതിൽ പെട്ടു.
ആ അതിൽ പെട്ടു. അത് ശരി.
ഈ ട്രാക്ടർ ഇപ്പോൾ കൊണ്ടുപോയില്ലേ, അതിനിപ്പോൾ 1000 രൂപ കൊടുക്കണം.
ആ ആ
വീട് ഇത് തന്നെയാണ്,
അത് തന്നെ വിടല്ലേ?
ഇത് തന്നെയാണ് വീട്. ഈ ഇപ്പോൾ ഇവരിൻ്റെ അടുത്തിരിക്കുന്ന ഒരു ചേച്ചി പറഞ്ഞു, ഇവിടെ നിന്ന് ഇവിടേക്ക് ഒരു റേറ്റ് തന്നെ.
ആ ഒരു മിനിമം ചാർജ് ഉണ്ടാവും അവർക്ക്.
ആ അല്ല, എന്നാലും ഇത്തിരിയെങ്കിലും കൂട്ടിയതല്ലേ തരില്ല.
അതെ
അവിടെ നിന്ന് കൊയ്തിട്ട് വരികയാണെങ്കിലും ഇത് തന്നെയാണ്.
തന്നെ ചാർജ്.
അങ്ങനെയാണ് ഇവരുടെ
അപ്പോൾ പിന്നെ വന്ന് പണിക്കാരെ വിളിച്ചിട്ടാണ്ട് അൺലോഡ് ചെയ്താൽ പോരെ? അങ്ങനെ നടക്കൂലേ? ഏതാ ലാഭം?
പണിക്കാർ വിചാരിച്ച അയ്യ അവരെ കൊണ്ട് അത് നഷ്ടം വരും, ഇതിനേക്കാൾ.
നടക്കൂല. അതിലേറെ വരൂലേ കൂലിച്ചെലവ്?
ആ, നമ്മൾ ഏത് ലാഭം അതിലേക്കല്ലേ വരുന്നത്.
അല്ല, ഇത് ഇനിയിപ്പോ ഈ നെല്ല് കഴിഞ്ഞിട്ട് പിന്നെയും നെല്ല് തന്നെ ഇടുമോ?
ഇനി കാറ്റ് തരണം.
അത് വേറെ പച്ചക്കറി ഒന്നും ചെയ്യരുത്?
ഇനിയും നല്ല തന്നെ. ഇവിടെ പച്ചക്കറി ചെയ്യില്ല.
ഫുള്ള് ഉണ്ടാവൂല അല്ലേ?
പച്ചക്കറി ഒന്നും ഈ മണ്ണിലുണ്ടാകില്ല. പച്ചക്കറിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഉണങ്ങുകയും വേണം മണ്ണ്, വെള്ളവും വേണം,
ആ വെള്ളം അതും വേണം.
ഡ്രൈ ആകണം.
ഇതിനിപ്പോ ഏത് ടൈമിലാണ് ഇനി വിത്തുള്ളത്?
ഇനിയിപ്പോൾ അടുത്ത മാസം ഇടുക തന്നെ.
അടുത്ത മാസം
ഇപ്പം ഞാറ് വാങ്ങും, നാളെയോ മറ്റന്നാളോ പാകിയ. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, ഒക്ടോബർ ലാസ്റ്റിൽ നടും.
നടും. ഇതൊക്കെ അതിൽ പെട്ടതന്നെയാണ് എല്ലാം പെട്ടതാണ്.
അതൊക്കെ പെട്ടതാണ്. ഇതിങ്ങോട്ട് എൻ്റെ
അങ്ങ് ഈ ഭാഗത്തേക്കല്ലേ? അങ്ങോട്ട് ബാക്കില്ല അവരുടെ.
അതാ അവരുടെ ഇതിൻ്റെ ഇങ്ങോട്ടുള്ളതൊക്കെ എൻ്റെ.
അപ്പോൾ ചേട്ടൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യണം? ഈ ഫീൽഡിലുണ്ടോ കൃഷിയിൽ?
ഒരുത്തൻ തന്നെയാണ് മകൻ.
ഏത് വണ്ടിയിലല്ലേ?
അവൻ ആ വണ്ടിയിലുള്ളത്.
ആ മകനാണല്ലേ?
ആ, അവൻ ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്.
അത് ശരി. അപ്പോൾ അതിൻ്റെ ഇടവേളയിൽ കൃഷിയൊക്കെ നോക്കും ചെയ്യും.
വേറെ വഴിയില്ലല്ലോ. ഏത് ഒരു മകനും ഒരു മകളും.
ഒരു മകനേ ഉള്ളൂ? ആ
മകള് ലണ്ടനിൽ, അവള് എഞ്ചിനീയറാണ്.
ലണ്ടനിലാ. ആ ശരി.
അവൾ ത്രിപിൾ ആണ്.
ആ മകനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്ത് ജോലി ചെയ്യണ്ടോ?
മകൻ ജോലി ചെയ്യണ്ട. അവനെ ബാംഗ്ലൂരിലൊക്കെ വിളിക്കുന്നുണ്ട്, ഫോണില്ല.
ആ അപ്പോൾ കൃഷി ഇങ്ങനെ, അപ്പോൾ നിങ്ങളെ അച്ഛനെ സഹായിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ആയതുകൊണ്ട് എനിക്ക് വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്. അപ്പം അവൻ പറയുന്നത് എന്തിനാണ് കൃഷി, അവിടെ പോയാൽ ഞാൻ ഇതിനേക്കാളും ഉണ്ടാക്കുമെന്ന് അവൻ പറയുന്നത്.
അത് ശരി. പക്ഷെ ഇതൊരു വേറൊരു ഇതാണ് രീതിയാണ്. നമുക്ക് തന്നെ ഒരു മനസ്സിന് തൃപ്തി വരുമല്ലോ, അതാണ് ഇതിന്റെ മെയിൻ.
ആ അതെ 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 ചെയ്യാതിരുന്നാൽ കാട് പിടിച്ച് കിടക്കും.
അതാണ് ഇപ്പം നമ്മളിപ്പോൾ ടൗൺ ഭാഗത്തു നിന്നൊക്കെ ഈ ഒരു മേഖല കാണാൻ അങ്ങനെ വന്നതാണ്. thathamangalam, തേൻ കൃഷി, ഇവിടെയൊക്കെ ഫുള്ള് ഈ കൃഷി തന്നെയാണല്ലോ.
അതെ അതെ അതെ. ഇനി ഇങ്ങനെ പോയാൽ അങ്ങനെ
ആ
ആ ഈ ഏരിയ ഒക്കെ കൃഷി ചെയ്യും.
അങ്ങനെ പ്രത്യേകിച്ച് സഹായമൊന്നും കിട്ടുന്നില്ല.
അയ്യാ, അവരൊന്നും ചെയ്യില്ല. അതാണ് നമ്മൾ കറണ്ട് വെച്ച ആൾക്കാർ കൊല്ലണ.
അതെ അതെ
അവനിപ്പോൾ ഒരു ജീവിനെ ഭാഗം കൊല്ലണം പറഞ്ഞ് കൊല്ലുവോ? കൊല്ലില്ല. അവന് ഒരുപാട് ശല്യം വരുമ്പോൾ അവൻ കറണ്ട് വെക്കലും എടുക്കലും ഒക്കെ ചെയ്യും. പക്ഷെ അവൻ ഇപ്പം പിടിച്ച് ഉള്ളിൽ വിടും.
അതെ.
മുതൽ പോയാൽ അവർ തരുമോ?
പക്ഷേ ഈ നെല്ലിന് പന്നി ശല്യം ബാധിക്കുന്നുണ്ടോ?
ഓ, എല്ലാവരെയും ബാധിക്കും.
നെല്ല് കുത്തിമറിക്കൊക്കെ ചെയ്യും.
കൂട്ടി മറിച്ച് ഉരുണ്ട് കളിക്കും അവര്.
ആ ഉരുണ്ട് കളിച്ച കേടിട്ടുണ്ടല്ലേ
അത് നാറ് പാകിയതും തന്നെ തുടങ്ങും. റേറ്റൊന്നും ഗവൺമെന്റ് തരുന്ന റേറ്റൊന്നും ശരിയൊന്നുമല്ല.
അത് ശരി.
അവർ തോന്നിയതൊക്കെ തരും. അതൊക്കെ അങ്ങനെ പോവുക തന്നെ. എന്ത് ജീവിതം. മക്കൾക്ക് ആർക്കും ഇഷ്ടമില്ല.
ഇത് ചെയ്യാൻ, കൃഷി ചെയ്യാൻ
ഇത് അതെ, മകളെ എന്നെ ലണ്ടനിലേക്ക് വിളിക്കുകയാണ്, ഇവിടെ എന്തിനാണെന്ന് പറഞ്ഞു.
നാട് പോരാൻ പറയണ്ട.
അങ്ങോട്ട് വരാൻ പറയാം. മരുമകന് നല്ല പണിയാണ്, മകൾക്ക് നല്ല പണിയാണ്.
മരുമകൻ അവിടെ തന്നെ.
അപ്പോൾ അവർ അങ്ങോട്ട് വിളിക്കുകയാണ് എന്നെ, ഇവിടെ എന്തിനാണ് വെറുതെ കഷ്ടപ്പെടുന്നത്, ആർക്കെങ്കിലും ലീസിന് കൊടുത്തു.
അതെ, ലീസിന് കൊടുത്തിരുന്നു അതിനു മുമ്പ്.
ആ ലീസിന് കൊടുത്താൽ പറയ്ക്ക് ഒരു ചാക്ക് നമുക്ക് കിട്ടും.
അങ്ങനെ
പറയ്ക്ക് 3 ചാക്ക് 4 ചാക്ക് വിളയും, പ്രൊഡക്ഷൻ ഉണ്ടാക്കും. അതിന് നമുക്ക് ഒരു ചാക്ക് തരും. ചിലവൊക്കെ അവർക്കല്ലേ. അപ്പോൾ രണ്ട്
കൂലിയിൽ കുറവൊന്നും ഉണ്ടാവില്ല അല്ലേ? അതിന് കൃഷിക്ക് സാധാരണ എല്ലായിടത്തുള്ള കൂലിയൊക്കെ തന്നെ.
അതെല്ലാം
എത്ര? 700?
400 ഒരു സ്ത്രീക്ക്, 400, ആണിന് 800.
ആ, സ്ത്രീക്ക് 400 അല്ലേ? 800.
അവർ 1 മണി വരെയേ ചെയ്യുള്ളൂ. അതൊക്കെ അവിടെയൊക്കെ ചെയ്യില്ല.
ആ അതെ. 1 മണി വരെ ചെയ്യുള്ളൂ.
1 മണി വരെ ചെയ്യുള്ളൂ.
ആ ശരി.
പെണ്ണുങ്ങൾ 4 മണി വരെ ചെയ്യും.
പെണ്ണുങ്ങൾക്ക് കൂലി കുറവാണല്ലേ?
ആ പെണ്ണുങ്ങൾ 9, 9, മുമ്പിൽ 8 ആയിരുന്നു, ഇപ്പോൾ 9, 9 to 4. ഇവർ 7 to 1. ഇടയിൽ ക്യാപ്പ് വേറെ. 1 മണിക്കൂർ ടീ ടൈം. അവർക്ക് ടീ ടൈം ഒരു അരമണിക്കൂർ വരും. ഒരു 9 മണിക്കിട്ട 11 മണിക്ക് ടീ ടൈം. അത് കഴിഞ്ഞാൽ ലഞ്ച്, സാപ്പാട്. പിന്നെ 2 മണി, 2-ന് 4 വരെ. പെണ്ണുങ്ങൾക്ക് ഒന്നും മോശമല്ല, അവർക്ക് ആ കൂലി കൊടുക്കണം.
നിങ്ങളെ പേര് ഞാൻ മറന്നു. എന്തോ നാഗരാജ്.
നാഗരാജ്. അതായത് പെണ്ണുങ്ങൾക്ക്, ഈ ആണുങ്ങളാണ് ഭയങ്കരമായ എല്ലാത്തിനും നല്ല റേറ്റാണ്.
കൂലിയൊക്കെ അല്ലേ? അത് ശരി.
കുരുമുളക് ചെടിക്കൊക്കെ കയറാനും എടുക്കാനും ഒക്കെ നല്ല റേറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പം ആരും കുരുമുളക് ചെയ്യാതിരിക്കുന്നത്.
വേറെ കൃഷി ചെയ്തുണ്ടോ ഇവിടെ വീട്ടില്?
ഇവിടെ പറഞ്ഞ ഇവിടെ എല്ലാം നെല്ല് തന്നെയാണ്.
എല്ലാവരും.
വരമ്പിലൊക്കെ ഞങ്ങൾ പയറിടും. ബിൽവമായി ചെറുത്. ഈ വലിയ ഉള്ളത് മന്ദാരമാണ്.
ഞാൻ രാവിലെ വിട്ടാലോ?
നമുക്ക് 100 കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടുന്നതിലാണ് പെർസെൻറ്റേജ് പറയുന്നത്, അല്ലാതെ ആകെ മൊത്തമുള്ള ആവറേജ് അല്ലല്ലോ.
ആ, അതെ അതെ,
എനിക്ക് കിട്ടുന്നതിൽ ഒരു 35 മുതൽ 30% കമ്മിയാണ്.
പ്രോഫിറ്റ് ഒക്കെ കുറഞ്ഞ കമ്മിയാണല്ലേ?
എപ്പോഴും കിട്ടുന്നതിനേക്കാളും ഒരു 30% കമ്മിയാണ്. അതിനിപ്പോൾ അത് അയാൾ തരുന്നതാണ്, അതിനെ മായ്ക്കാൻ ആരെ കൊണ്ടും പറ്റില്ല.
അതെ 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 അതെ.
പക്ഷെ അതിനെ സെക്കൻഡ് ക്രോപ്പിൽ കൂടും.
ആ, മറ്റേല് കൂടും.
അതാണ് ദൈവത്തിൻ്റെ മായിക പറയുന്നത്.
ഒന്നിൽ കുറഞ്ഞാലും ഒന്നിനുണ്ടാവും.
സെക്കൻഡും ഇതേപോലെയാണ് കമ്മി പറഞ്ഞ കൃഷി ചെയ്താലും ആരും നഷ്ടത്തിന് ചെയ്യില്ലല്ലോ.
അതെ,
അപ്പൊ ഇനി അടുത്തതിൽ എന്ത് ചെയ്യാറിയാണ് ഈ ലോസും അതിൽ.
അതിൽ നകന്ന് പോകും.
ആ.
അത് വേറെന്താ? ഗോപാലകൃഷ്ണൻ അല്ലേ? അത് മറ്റേ ഇത് എഞ്ചിനീയർ ആണല്ലോ അല്ലേ? പിന്നെ എവിടുന്ന് കഴിഞ്ഞ്? palakkad. പിന്നെ ജോലിക്കൊന്നും പോയില്ല? പോണ്ട. എവിടെ? ആ ശരി. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ രാവിലെ അപ്പൊ നമ്മൾ നാട്ടിലേക്ക് തിരിക്കല്ലേ? അപ്പൊ എന്തായാലും പിന്നെ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. ഇനി പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ. രാവിലെ ബൈ എടുത്താ. അപ്പോൾ ഓക്കെ, കാണാം.